ഹലോ, ഓങ്ങല്ലൂർക്ക് ഓട്ടം പോകാൻ പറ്റുമോ?
ഞാനേ രാവിലെ ഒരുപാട് ഓടിയിട്ട് ഇവിടെ ഇരിക്കുക. നിങ്ങൾ വേറെ വണ്ടി വിളിച്ചോളൂ കേട്ടോ.
എന്താ?
ഏയ് ഇക്ക് വയ്യ. ഏയ് ഞാനല്ല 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 ഞാൻ ഉറങ്ങണം. ഈ വേറെ വണ്ടി വിളിച്ചോ.
പട്ടാമ്പി ഒരു ഓട്ടം പോകാൻ. ഹലോ, ഒരു ഓട്ടം പോവാൻ.
ഈ ചെങ്ങ
ഓടാൻ വന്നല്ലേ ഇവിടെ? ഒന്നും വേണ്ട, ഒന്ന് പട്ടാമ്പി കൂട്ടാട്ടോ.
ഉറക്കം വന്നിട്ട് എനിക്ക് വയ്യ, ഞാൻ ഉറങ്ങാം.
എന്ത് മനുഷ്യന്മാരത്! ആ സ്റ്റാൻഡിലെ വണ്ടിക്കാരൻ വിളിച്ചാ എപ്പോ വിളിച്ചാലാ വണ്ടിക്കാരൻ വരില്ലേ? എപ്പോ വിളിച്ചാലും വേറെ വണ്ടി വിളിച്ചാ വേറെ വണ്ടി വിളിച്ചോ, വല്ലാത്തൊരു ബുദ്ധിമുട്ടാട്ടോ. ഇന്നാള് നിങ്ങൾ പോയിട്ട് നിങ്ങൾ നിങ്ങൾ വിളിച്ച് വന്നില്ലേ ഉണ്ടല്ലേ വണ്ടിക്കാരനെ? നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ മെമ്പർ ഉണ്ട്, മെമ്പറോട് പറയാം, മെമ്പർ ഇടപെട്ട് ശരിയാക്കുള്ളൂ. ഈ ഓട്ടോ സ്റ്റാൻഡിലെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ആര് വിളിച്ചാലും പോകണം. ഒരാൾ വിളിച്ചാൽ ഞാൻ വരില്ല ഞാൻ വരില്ലെന്ന് പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. നമുക്ക് മെമ്പറോട് സംസാരിക്കാം. നിങ്ങൾ വരി, മെമ്പറെ നമ്മൾ അറിയണ ആളെ വരി. ആ മെമ്പറെ നമസ്കാരം.
ആ നമസ്കാരം. എന്തേ, എന്ത് പറ്റി?
ഞങ്ങള് മെമ്പറൊന്ന് കാണാൻ വേണ്ടി വന്നാ. നമ്മുടെ സ്റ്റാൻഡിലെ ഒരു ഒരു ഓട്ടോക്കാരുണ്ട്.
ആ
ആള് വണ്ടി വിളിച്ചാ വണ്ടി വരും. ഇയാള് പോയി വിളിച്ചു, അപ്പോഴും ആള് വരാൻ ഒഴിവില്ല എന്ന് പറയാണ്. ഞാൻ വിളിച്ചപ്പോൾ രണ്ടു വട്ടം എനിക്ക് അനുഭവം ഉണ്ടായി.
ആ
നമ്മുടെ സ്റ്റാൻഡിൽ ഓടണ ഓട്ടോക്കാരൻ എന്താ നമുക്ക് ചെയ്യാം?
ഏതാ വണ്ടി?
വണ്ടി എൺപത്തി മൂന്ന് എൺപത്തി മൂന്ന് നാപ്പത്തി ഏഴാ ഒരു വണ്ടി.
എൺപത്തി മൂന്ന് നാൽപ്പത്തി ഏഴ്.
ആ
അത് നമ്മുടെ ലത്തീഫ് ഖാന്റെ വണ്ടിയല്ലേ?
എനിക്കറിയില്ല ആരുടെ വണ്ടിയാന്ന് അറിയില്ല.
ഏയ് അദ്ദേഹം അങ്ങനെ വിളിച്ചതില്ലാത്ത ആളല്ലല്ലോ. എല്ലാവരും
പക്ഷെ ഞാൻ രണ്ടു വട്ടം എനിക്ക് അനുഭവം ഉണ്ടായി. നിങ്ങൾക്ക് എത്ര അനുഭവം ഉണ്ടായിരുന്നു? രണ്ടു വട്ടം. രണ്ടു വട്ടം ഇയാൾക്ക് അനുഭവമുണ്ട്. ഈ ഓട്ടോ സ്റ്റാൻഡിലെ വണ്ടിക്കാര് ആവശ്യക്കാർക്കല്ലേ ഈ ഓട്ടോ ഓട്ടോ സ്റ്റാൻഡ്?
തീർച്ചയായിട്ടും വരണം.
അവര് വിളിച്ചാ വരണ്ടേ? അപ്പൊ വിളിച്ചാ വരുന്നില്ല അവര്.
പക്ഷെ നിങ്ങൾ പറഞ്ഞ വണ്ടി ലത്തീഫ് ഖാന്റെ വണ്ടിയാണെങ്കിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല.
ആ
നിങ്ങളൊരു മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യും, ആള് പള്ളി പോയിട്ട് ഇപ്പോൾ വരും.
ആയിക്കോട്ടെ, നാളെ വരാം.
ആ ലത്തീഫ് ഖാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ചെറിയൊരു പരാതി ഉണ്ട്.
ആ എന്തേ, എന്താ മെമ്പറെ പരാതി? ആ
ഇവര് ഒരുപാട് തവണ നിങ്ങളെ വണ്ടി ഓട്ടോ വിളിച്ചിട്ട് നിങ്ങൾ വാടക പോകണില്ല എന്നുള്ള പരാതി ഉണ്ട്.
ആ
അങ്ങനെ സംഭവം ഉണ്ടോ?
അതെ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇവരെന്റെ വണ്ടി വിളിച്ചിട്ടില്ലല്ലോ.
അല്ല മെമ്പർ, ഇവരല്ല, വേറൊരാളല്ലേ?
പിന്നെ ആരാ
ആ വേറൊരല്ല, വേറൊരാളാ.
ഇയാളുടെ വണ്ടിയിൽ വേറെ ആളാ?
വണ്ടി ആരുടെയെന്ന് അറിയില്ല. വണ്ടി നമ്പർ ഞാൻ പറഞ്ഞു തന്നില്ലേ?
ഏതാ നമ്പർ?
വണ്ടി നമ്പർ എത്ര? എൺപത്തി മൂന്ന് നാല്പത്തി ഏഴാ.
അത് നിങ്ങളെ വണ്ടിയല്ലേ?
അതിൻ്റെ വണ്ടി തന്നെയാണ്.
പിന്നെ ആരപ്പോ വേറെ വിളിക്കാൻ പോണത്?
ഏയ്
ആരാന്ന് അറിയില്ല.
അതാരാ?
അങ്ങനെ വരാൻ അങ്ങനെ വരാൻ വഴിയില്ല.
അത് നോക്കണല്ലോ. അങ്ങനെയാണെങ്കിൽ
നമുക്ക് പോയി നോക്കാം, വാ.
ലത്തീഫ് അതല്ലേ വണ്ടി നിങ്ങളെ?
അതെ,
ഇത് ആരും എടുക്കണ്ടല്ലോ.
എന്താ?
ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ഒന്ന് നോക്കട്ടെ.
ആ
അതെ, ഇത് ഓട്ടം പോകാൻ പറ്റുമോ?
നിങ്ങൾ വേറെ വണ്ടി വിളിച്ചോളൂ കേട്ടോ, ഞാൻ ഒന്ന് ഉറങ്ങട്ടെ.
ലത്തീഫ്ക്കാട് വരും. നിങ്ങൾ ഇവനെ അറിയോ?
ഏയ് ഇവനെ ഞാനറിയില്ല.
എന്നാലേ എനിക്ക് ഇവനെ അറിയാം.
അവിടെ എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ടല്ലോ.
ഇത് പിടിച്ചാണ് എടാ അറിയിക്കാം. ഇവനിക്ക് സ്ഥിരം, ഇവന്റെ സ്ഥിരം പരിപാടി ഇതാണ്.
എന്താ പറയാ, എന്താ പ്രശ്നം? എന്താ സംഭവം? എന്താ പ്രശ്നം?
ഇവൻ എല്ലാ സ്റ്റാൻഡിലും എല്ലാ വണ്ടിയിലും ഡെയിലി പോയിട്ട് കിടന്നുറങ്ങാം. ഇതാണ് ഇവന്റെ പണി.
ആ ബാങ്ക് കൊടുത്തു, ഞാൻ പള്ളിയിലൊന്ന് പോയി വരാം.
ഇന്റെ ഓട്ടങ്ങളൊക്കെ ഇജ്ജാണ് കളയണല്ലേ?
എന്നോട് ഞാൻ പറഞ്ഞിട്ട് ഏ ഞാൻ ഓട്ടോളാം.
നമ്മൾ ഇടപെടണോ?
എല്ലാ വണ്ടിയിലും സ്ഥിരം പരിപാടി, എല്ലാ വണ്ടിയിലും കയറിയിട്ട് വണ്ടിക്കാരെ ഓട്ടങ്ങളാ. ഓളായിരുന്നു അന്നെ ഏരിയയിൽ കാണാൻ പാടില്ല.